ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ വീണ്ടും നമ്മുടെ ഒരു ഡേ my ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കാലത്ത് തന്നെ ഭൂരിയാണ് കേട്ടോ ഉണ്ടാക്കിയത് ചായക്ക്. പിന്നെ ഇഷ്ടം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കാപ്പിയാണ്. ഇപ്പോൾ കുറേ ആയിട്ട് നമ്മൾ കാപ്പിയാണ്, കട്ടൻ കാപ്പിയാണ് ഉണ്ടാക്കാറ്. മക്കൾക്കത് ഭയങ്കര ഇഷ്ടമാണ്. അതെല്ലാം കഴിഞ്ഞ് ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ മക്കൾ നല്ല കളിയിലാണ് കേട്ടോ. രണ്ടുപേർക്കും പനിയൊക്കെയാണ്.
ഞങ്ങൾ സ്കൂൾക്ക് പോവാതെ എൻ്റെ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലായിണ്ടാവും. എനിക്ക് തൊണ്ടടപ്പും മൂക്കടപ്പും തലവേദനയുണ്ട്. ഇന്നലെ ഒരു പനിയായിട്ട്.
അപ്പോൾ ഇതൊക്കെയാണ് ലുബമോളുടെ അവസ്ഥ കേട്ടോ. അവൾ പറയുമ്പോൾ തന്നെ ഉണ്ട് അവളുടെ ഇതൊക്കെ മാറിയിട്ടുണ്ട്, സൗണ്ട് മാറിയിട്ടുണ്ട്, രൂപം തന്നെ മാറിയിട്ടുണ്ട് കേട്ടോ. രണ്ടുപേർക്കും നന്നായിട്ട് അത് ബാധിച്ചിട്ടുണ്ട് ജലദോഷം. അത് ട്യൂഷന് പോകുമ്പോൾ മഴച്ചാറിൽ കൊണ്ടതാണ്. പിന്നെ അതിനിടയ്ക്ക് ഇതാ ഹിബമോള് ബെഡിൽ കിടന്ന് മറിയലൊക്കെ ആയിരുന്നു. പിന്നെ കുറച്ച് നേരം അവരുടെ കൂടെ ഇരുന്നതിന് ശേഷം ഞാൻ വെള്ളം കോരാൻ പോയിട്ടോ. ലുബമോളും ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ലുബമോളെയും കൂട്ടിയിട്ടാണ് പോണത്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ലുബമോൾ പറഞ്ഞ് ഞാൻ കോരാൻ വെച്ച് വെള്ളം കോരാന്ന് പറഞ്ഞ്. പക്ഷേ ലുബമോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ വെള്ളം കോരുന്നത്. അങ്ങനെ ലുബമോളിതാ വെള്ളം കോരുകയാണ്. അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ മഴയായതുകൊണ്ട് അടുത്ത് തന്നെ വെള്ളമുണ്ട്. പിന്നെ കപ്പിയൊക്കെ ഭയങ്കരമായിട്ട് നല്ല ലൂസായി കിടക്കണോണ്ട് വേഗം വെള്ളം കോരാൻ പറ്റി മോൾക്ക്. ഞാൻ വിചാരിച്ചില്ല കോരുമെന്ന് വിചാരിച്ചില്ല. അങ്ങനെ ലുബമോൾ വെള്ളം കോരുമ്പോഴത്തേനും ഞാൻ അവിടെ ഒരു ഇരുമ്പൻ പുളിയുടെ മരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ വെള്ളം കോരട്ടെ എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ ഇരുന്ന് കുറച്ച് നേരം, എന്നിട്ട് അത് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് ബക്കറ്റ് നിറയണില്ലെങ്കിലും ഇതാ ഇതുപോലൊക്കെ അവൾക്ക് കഴിയുന്നതിൻ്റെ പരമാവധി അവൾ എനിക്ക് വെള്ളം കോരി സഹായിച്ചു തരുന്നുണ്ട് കേട്ടോ. പിന്നെ വെയ്യായിരുന്നു, തീരെ വയ്യ. ഇപ്പോൾ ഒന്ന് ചെറുതായി ക്ഷീണം വിട്ടപ്പോൾ പിന്നാലെ പോന്നതാണ്. അതിന് ശേഷം ഇതാ നമ്മുടെ ഇരുമ്പാമ്പുളിയുടെ മരത്തിൻ്റെ ചുവട്ടിൽ ചെന്നപ്പോൾ ഉള്ള അവസ്ഥ ഇതാണ് കേട്ടോ. ഇതാണ്ടില്ല, മേലെ നിറച്ചുണ്ട്, പക്ഷെ നല്ല മൂത്ത് അത് പഴുത്ത് വീഴുകയാണ്, നല്ല ചപ്പി വീഴുകയാണ്. അത് നിറച്ച് മരത്തിൻ്റെ ചുവട്ടിൽ കൂടെ നിറച്ച് പരത്തിയിട്ടുണ്ട്. അങ്ങനെ വെള്ളം കോരലൊക്കെ ആയപ്പോഴത്തേനും ഹിബമോളുടെ ലുബമോളുടെ കഴിഞ്ഞു. പിന്നെ ഇത് അവരുടെ എന്താ സോള അങ്ങനെ എന്തോ ഒരു സംഭവമാണ് കേട്ടോ, രണ്ട് ടാങ്കായിട്ട് വെച്ചിരിക്കണത്, പശുവിനുള്ളതാണ്. പിന്നെ ഇതാ അവരുടെ പച്ചമുളകത്തിൻ്റെ തോട്ടം. ഇത് നമ്മൾ പാല് കൊണ്ടുവരുന്ന വീട്ടിൽ താത്താടെ വീടാണ് കേട്ടോ. അപ്പോൾ അവരുടെ കിണറും പച്ചമുളകും ഇരുമ്പൻ പുളിയും ഒക്കെയാണ്. നമ്മുടെ വീട് കയറണേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ നമുക്ക് മെല്ലെ മെല്ലെ അതൊക്കെ അവിടെയും ചെയ്യണമെന്നുണ്ട്. പിന്നെന്താ നല്ല പേർഷ്യൻ കാറ്റ്സുകളുണ്ട് ഇവിടെ. ഞാൻ കുറേ വീഡിയോസിൽ ഇവിടെ ഓരോന്നും ഈ രണ്ടെണ്ണമൊക്കെ ആയിട്ട് കുറേ വീഡിയോസിൽ ഞാൻ പകർത്തിയിട്ടുണ്ട് ഇവരെ.
കുറേ കുഞ്ഞു മക്കളൊക്കെ ഉണ്ട് കേട്ടോ കേറ്റ്സിന്. ഉണ്ട്, നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നല്ല നോക്കുക. ഇതൊക്കെ ഹിബമോളെടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ വെള്ളം അവിടെ സംസാരിച്ച് നിൽക്കുമ്പോഴേക്കും ഹിബമോള് ഫോണ് എടുത്ത് വന്നിട്ട് എടുത്ത് ചെറിയ ചെറിയ വീഡിയോകളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഫുള്ളായിട്ട് കാണുക കേട്ടോ. സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തിരിച്ച് വന്ന് നമ്മുടെ ഫുഡ് ഭക്ഷ്യ ചോറ് ഞാൻ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചതിന് ശേഷം മീനൊക്കെ കഴുകി കുക്കറിൽ പരിപ്പ് ഇട്ടു. അങ്ങനെ മീൻ പൊരിക്കാമെന്ന് വിചാരിച്ച് പിന്നെ പരിപ്പ് മുരിങ്ങയാണ് ആക്കണതെന്ന് കറിക്ക്. അങ്ങനെ മീൻ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് എന്താ പറവ മീൻ ഞാൻ വാങ്ങി. മുന്നത്തൊരു വീഡിയോയിൽ ഇരുമ്പൻ പുളി പറവ മീൻ ഉണ്ടായിരുന്നു. അതിൽ ബാക്കി വന്ന മീൻ ഞാൻ മസാല കൂട്ടിയിട്ട് പൊരിക്കാൻ വേണ്ടി മാറ്റി വെച്ചതാണ്. അതേപോലെ തന്നെ ഇന്ന് മുരിങ്ങയും പരിപ്പും മീനും മാത്രമാണ് ഇന്നത്തെ നമ്മുടെ ലഞ്ചിൻ്റെ വിഭവങ്ങൾ കേട്ടോ. അങ്ങനെ മീ മീ മീനൊക്കെ പൊരിച്ച് കഴിഞ്ഞതിന് ശേഷം ലുബമോൾക്ക് ഹിബമോൾക്ക് ഭയങ്കരമായിട്ട് ഉറക്കം വന്നിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ഹിബമോൾക്ക് ചോറ് കൊടുത്തിട്ട് ഒരു സൈഡിലാക്കി. അതിന് ശേഷം ഞാനും ലുബമോളും കൂടിയും കഴിക്കാതിരിക്കുകയാണ് കേട്ടോ. എല്ലാം കഴിഞ്ഞിട്ടാണ് ക്ലീനിങ്. മക്കളുള്ള ദിവസം കുറച്ചധികം പണിയായിരിക്കും എല്ലാ പേരൻസിനും ഉണ്ടാവാറ്. അതേപോലെ തന്നെ എനിക്കും ഇന്ന് കുറച്ചധികം പണി ഉണ്ടാവും. കാരണം അവരുടെ കടലാസ് വെട്ടലും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അങ്ങനെ ഇതാ നമ്മുടെ മുരിങ്ങയും പരിപ്പ് നല്ല ആവി പറക്കണ മുരിങ്ങയും പരിപ്പ് കേട്ടോ. അതായ ഉടനെ നമ്മൾ സെർവ് ചെയ്യാൻ നിന്നിട്ടുണ്ട്. കാരണം വിശപ്പ് നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ നല്ല ഇരുമ്പാമ്പുളി കേട്ടോ. ഞാൻ കാണിച്ച ആ ഇരുമ്പാമ്പുളി മരത്തുനിന്ന് ഞാൻ കുറേ മുമ്പ് കൊടുന്ന കുറച്ച് ഇരുമ്പാമ്പുളി അച്ചാർ ഇട്ടിട്ടുണ്ടായിരുന്നു. അതാണ് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് കഴിയുമ്പത്തിനും വീണ്ടും കൊണ്ടുവരണം എന്നാണ് എൻ്റെ ഒരു നിഗമനം. കാരണം നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ ഇതാ ഞാൻ ചോറ് കഴിക്കായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നല്ല മഴയും ചൂട് ചോറും ഒക്കെ ആകുമ്പോൾ അടിപൊളിയാണ്. എല്ലാം കഴിഞ്ഞ് നമ്മൾ ഇതാ ഒന്ന് ഫ്രഷ് ആയതിന് ശേഷം ഇതാ നമ്മൾ എൻ്റെ അമ്മായിയുടെ വീട്ടിലേക്ക് പോയി. ഇക്കാടെ ഇക്കാടെ ഉമ്മാടെ ആങ്ങളുടെ വീട്ടിലേക്കാണ് പോണത് കേട്ടോ. അമ്മായിയുടെ വീട്ടിലേക്ക് പോവുകയാണ്, മാമാടെ വീട്ടിലേക്ക് പോവുകയെന്ന് പറയാം. അങ്ങനെ ഞങ്ങൾ നടന്ന് പോവുകയാണ് കേട്ടോ. കുറച്ചടുത്താണ്, അതുകൊണ്ട് പിന്നെ അവിടെ എനിക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഞാൻ അവിടെ എനിക്ക് അമ്മായിയുടെ മരുമകൾ എനിക്ക് ഭയങ്കര ഒരു ഫ്രണ്ടാണ്. പിന്നെ എൻ്റെ എല്ലാ ഫോണിലത്തെ കാര്യങ്ങളൊക്കെ എല്ലാം പറഞ്ഞു തരും. അത് കാരണം ഞാൻ അധികം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങോട്ടാണ് വേഗം പോക്ക്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അപ്പോൾ ഞങ്ങൾ ചേർന്നപ്പോൾ അവൾ കുളിക്കാൻ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം കുളിച്ച് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. ഇതേപോലെ ഒരു കിടുങ്ങിയുണ്ട് കേട്ടോ, നല്ല മൊട്ടച്ചിയാണ്. അവളുടെ ഒരു വീഡിയോ ഉണ്ട് റസ്മിയ അൻവർ എന്ന് പറഞ്ഞാൽ, അത് പോയി കണ്ടറിയാം. അവൾ മുടി കുട്ടിയുടെ മുടിയൊക്കെ കട്ട് ചെയ്യണതൊക്കെ ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ ഇതാണ് അവരുടെ മുറ്റവും കാര്യങ്ങളൊക്കെ. അങ്ങനെ മോള് കുളി അവർ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ മക്കളിതാ മൊട്ടച്ചീനെ കുറച്ച് നേരം ഇരുന്ന് കളിപ്പിക്കുകയാണ് കേട്ടോ. സുന്ദരിയാണ്. അപ്പോൾ അവൾ ഭയങ്കരമായി ക്ഷീണിച്ചു. നല്ല കുടുങ്ങനുണ്ടായിരുന്ന മോളാണ്. അവൾക്ക് തീരെ വയ്യാണ്ടൊക്കെ അതിന് ശേഷമുള്ള ഒരു ഇതാണ്. എന്നാലും കുഴപ്പമില്ല, മക്കളായിട്ട് കുറേ കഴിഞ്ഞപ്പോൾ നല്ല കമ്പനിയായി. ഞങ്ങൾ പോയ ഉടനെ അവൾ കടന്നുറങ്ങായിരുന്നു, അതിൻ്റെ വാശി ഉണ്ടായിരുന്നു. അതിന് ശേഷം ലുബുമോൾ അവിടുത്തെ സൈക്കിളൊക്കെ ഒന്നെടുത്ത് ഉരുട്ടി നോക്കി. എന്നിട്ട് അങ്ങോട്ട് തന്നെ കയറ്റി വെച്ചു. കാരണം അത് വലിയൊരു സൈക്കിളായിരുന്നു ലുബുമോളുടെ സൈക്കിള്. അതിൻ്റെ കൂടി ഒന്നും കൂടി ചെറുതായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞ് മക്കൾ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ പുറത്ത് വന്നിട്ട് കുറച്ച് നേരം കൂടി ഇരുന്നിട്ട് അതിനിടയ്ക്ക് ഹിബമോളൊന്ന് ഛർദ്ദിക്കുകയൊക്കെ ചെയ്തു. ഹിബമോൾക്ക് തീരെ വയ്യുണ്ടായിരുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ. പിന്നെ വീണ്ടും വീട്ടിലേക്ക് വരുന്ന വഴി ഇതാ നമ്മുടെ തൊടിയിലേക്ക് വന്നപ്പോൾ മേലെ പ്ലാവുമ്മ കുറേ ചക്ക നല്ല മൂത്ത് നിൽക്കുന്നുണ്ട്. പക്ഷേ താഴത്തുനിന്ന് നോക്കി വെള്ളം ഇറക്കാനേ നമുക്ക് വിധിയുള്ളൂ. കാരണം അത്രയും ദൂരെയാണ് കിടക്കണത്. ആരിനെയും കൊണ്ട് കയറ്റിച്ചിടാനുള്ളൊരു മാർഗ്ഗമല്ല കേട്ടോ. അങ്ങനെ വീടിൻ്റെ വഴിയിലൂടെ നമ്മളിതാ ഒരു തോടുണ്ട്, വെള്ളം കയറിയോ നോക്കുകയാണ്. നമ്മൾ ഇന്നലെ കാണിച്ച വീഡിയോയിലത്തെ ആ കുളത്തുനിന്ന് വരുന്ന വെള്ളം ഇത് ഫുള്ളായി ഈ തോടൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകും കേട്ടോ. പക്ഷെ ഇപ്പം തീരെ അടി തട്ടിലെത്തിയിട്ടേ ഉള്ളൂ വെള്ളം. വെള്ളമൊക്കെ വരാനാവണേ ഉള്ളൂ. കണ്ടോ, ഇതുപോലെ ഇത് ഫുള്ളായിട്ട് വരും. പിന്നെ നല്ല പുല്ലും, മഴ പെയ്താൽ പിന്നെ പച്ചപ്പ് കൂടുതലല്ലേ, പുല്ലും കാര്യങ്ങളൊക്കെ നല്ല മുളച്ചിട്ടുള്ളൊരവസ്ഥയാണ് ഉണ്ടാവാറ്. അങ്ങനെ ഹിബമോള് അതിലേക്ക് ചാടണോ വേണ്ടേ വെച്ചിട്ട് അപ്പി വെള്ളമാണ് ഇപ്പോൾ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവളെ ഒന്ന് മാറ്റി. പിന്നെ ഈ വഴിയാണ് നമുക്കിനി കയറേണ്ടത് കേട്ടോ. തിരിച്ച് വന്ന് കുറച്ച് നേരം കടക്കലൊക്കെ കഴിഞ്ഞ് ഉറങ്ങി. അതിന് ശേഷം ഞാൻ വൈകിട്ടാവുമ്പോൾ കുറച്ച് ബ്രെഡ് പൊരിക്കുകയാണ് മക്കൾക്ക് ചായക്ക് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. എല്ലാവരും കാണാത്തവരൊക്കെ ഫുള്ളായിട്ട് കാണുക, അവസാനം വരെ കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ എല്ലാ വീഡിയോയും കാണുക. ഇഷ്ടമായ ലൈക്ക് ആക്കുക, ഷെയർ ആക്കുക, സബ്സ്ക്രൈബ് ആക്കുക. അങ്ങനെ നമ്മൾ ബ്രെഡ് പൊരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബ്രെഡ് മറിച്ചിടുമ്പോൾ കുറച്ച് ഡാമേജൊക്കെ ആയി, പിന്നെ അങ്ങോട്ട് ശരിയായി, അപ്പുറം ഇപ്പുറമൊക്കെ മറിച്ചിട്ട് സെറ്റായി. ഇനി ഇവിടെയൊക്കെ ഒന്ന് സൈഡൊക്കെ ഒന്ന് പൊള്ളച്ച് റെഡിയാവാണ്ട് അങ്ങനെ എല്ലാം ചുരുങ്ങി ചുരുങ്ങി നിൽക്കുന്നതൊക്കെ ഒന്ന് പൊള്ളാൻ വന്ന് അടിപൊളിയായി ബ്രെഡ് പൊരി കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു ഡേ my life എന്ന് പറയണമെങ്കിൽ. ഫുള്ളായിട്ട് എടുത്തിട്ടില്ലെങ്കിൽ എന്നെ കൊണ്ട് കഴിവിൻ്റെ പരമാവധി ഞാനിതിൽ എൻ്റെ ഒരു ദിവസത്തെ വീഡിയോ ആക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ ചായ കുടിക്കലാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.